ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്ന കാര്യം എന്താ- എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞാവിടെ ഒരു ദിവസത്തെ വീഡിയോ മൊത്തം ഒരു ലെങ്തി ആയിട്ട് ഇടണമെന്ന് എല്ലാവരും പറഞ്ഞായിരുന്നു. അപ്പം ഒരു ദിവസത്തെ കുഞ്ഞാവിടെ വീട്ടിലെ കാര്യങ്ങൾ മൊത്തം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാനൊരു ലെങ്തി വീഡിയോ ഇടുന്നുണ്ട്. ആരും ഇത് കാണാതെ പോകരുത്, ഫുള്ള് വീഡിയോ ഇത് മൊത്തം വാച്ച് ചെയ്ത് കാണണം. അപ്പം ഇത് എൻ്റെ ചാനൽ ഇനി ഇത് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ബെൽ ബട്ടൺ അമർത്തണം. അപ്പം കമൻറ്റും കൂടെ പോന്നോട്ടെ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആരും ഇത് ഫുൾ കാണാതെ പോകരുത്. അപ്പോൾ വാ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. അപ്പം ദാ പാട്ടക്കുട്ടി രാവിലെ ഉറങ്ങുകയാണ്. ഉം, എഴുന്നേറ്റില്ല. ഇപ്പോൾ എഴുന്നേക്കും, ഒരു ആറ് മണി ആറര ആയി. ഇപ്പോൾ എഴുന്നേക്കും. അപ്പം എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുള്ള ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം നമുക്ക്. ഇപ്പോൾ ഉറങ്ങട്ടെ. ഏതായാലും എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ചാപ്പി വേണം. ചാപ്പി ചാപ്പി കുടിച്ചിട്ടാണ് ആ- അടുത്ത നടപടിയുള്ളൂ. പല്ല് തേക്കൊന്നുമില്ല. ആദ്യം വന്നു പറഞ്ഞാൽ ചാപ്പിയേ വേണ്ടേ. ചാപ്പി കുടിച്ചിട്ടേ എല്ലാ പല്ല് തേക്കും ഉണ്ടാവുള്ളൂ കേട്ടോ. എഴുന്നേക്കട്ടെ, ഒന്ന് നോക്കട്ടെ, ശ്രമം നോക്കട്ടെ. എഴുന്നേക്കുന്നോ? ഓയ്, ഹലോ, മരണെ ഉറക്കുവാ. ഹലോ, ഓയ്, എഴുന്നേക്കുന്നില്ല ഫ്രണ്ട്സേ. അപ്പം എഴുന്നേറ്റിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ ഫ്രണ്ട്സേ, മെല്ലെ എഴുന്നേക്കാനൊരു ശ്രമം നോക്കി തിരിഞ്ഞു കടന്നിട്ടുണ്ട്. ഉം. അപ്പോൾ എഴുന്നേക്കാനുള്ള ചാൻസ് ഇല്ല. ഉം. നോക്കാം നമുക്ക്. ആ, എഴുന്നേറ്റെന്ന് തോന്നുന്നല്ലോ. ചുരുണ്ട് പറഞ്ഞു കിടക്കും. ഹലോ, എഴുന്നേക്കുന്നില്ലേ? ആ, പക്ഷേ ഉറക്കം അത്രയ്ക്കങ്ങ് പോയില്ല, എന്നാലും കുഴപ്പമില്ല. ആ, ഒരു വലിയ മൈൻഡൊന്നും കാണിക്കുന്നില്ല രാവിലെ എഴുന്നേറ്റിട്ട്. നീ എഴുന്നേറ്റ് വായോ. അയ്യോ, എൻ്റെ ഫ്രണ്ട്സ്, ഉറക്കമൊന്നും പോയില്ല. ഉറക്കമൊന്നും പോയില്ലേ? പോയാ? ചാപ്പി വേണോ? ചാപ്പി? ഏ, ചാപ്പി വേണ്ടേ? എൻ്റെ കുഞ്ഞിന് ചാപ്പി തന്നെ വേണ്ടാത്ത. രാവിലെ എഴുന്നേക്കുമ്പോ എപ്പം ചാപ്പി വേണമെന്നല്ല പറയുന്നത്. ഫ്രണ്ട്സ്, ചാപ്പിനെക്കാട്ടിയും പ്രധാനപ്പെട്ട ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടോ. ചാപ്പിയല്ല ആദ്യം വേണ്ടത്. ആദ്യം വേണ്ടത് ദേ ഞാൻ തന്നെയാണ്. അത് കഴിഞ്ഞ് വന്ന് ചാപ്പിയൊക്കെ. ഒന്ന് ഞാൻ ഒന്ന് ഞാനെ കൂടെ കളിപ്പിച്ചേ. ഒരു ഉമ്മയൊക്കെ കൊടുത്തേ രാവിലെ എഴുന്നേറ്റ വേണേന്ന്. ഒരു ഉമ്മയൊക്കെ കൊടുത്തേ അങ്ങോട്ട്. ഏ, പഞ്ചാരേന്നാ വിളിക്കുന്ന ഫ്രണ്ട്സേ.
ചുഖാണോ എന്ന് ചോദിക്കേ. കെട്ടിപ്പിടിച്ചൊന്ന് കടന്നേ പാട്ട കൂട്ടത്തിൽ റയാൻ്റെ കൂട്ടത്തിൽ കടന്നേ. അത് രാവിലെയായി, ഇനി പാട്ട് പാടുന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല. രാവിലെ തന്നെ ചാപ്പ് കുടിക്കുന്നതിന് മുമ്പ് ആദ്യം കണി കണ്ടത് റയാൻകുട്ടനെയാ. ഏ നിന്റെ അന്ന് അറിയാന്നേ, നീ എഴുന്നേക്ക് വാ, നമുക്ക് ഒരു ഗ്ലാസ് ചാപ്പിയെല്ലാം കുടിക്കാം വാ. കുഞ്ഞു അടുക്കളയിൽ പോയി ഒരു ഗ്ലാസ് ചാപ്പിയെ കുടിക്കാം വാ. വേണ്ട, ഇന്ന് ചാപ്പി വേണ്ടേ? എൻ്റെ ഫ്രണ്ട്സ് ഇന്ന് ചാപ്പി ഒന്നും വേണ്ടെന്നാ പറയുന്നത്. എന്നാ പിന്നെ ഞാഞ്ഞക്കൂട്ടന് കൊടുക്കാം അല്ലേ? ഞാഞ്ഞക്കൂട്ടന് ചാപ്പി കൊടുക്കാം. എന്താണെന്നറിയത്തില്ല, ഭയങ്കര ഒരു മുടവട്ടൊക്കെ ആണല്ലോ രാവിലെ. ഞാഞ്ഞക്കൂട്ടാ, ഞാഞ്ഞക്കൂട്ടനെ വിളിച്ചടി ഒന്ന്. എൻ്റെ അമ്മേ. ആ ചുഖമാണോ? ഒരു ഉമ്പയും. നമുക്ക് ചാപ്പി കുടിക്കുന്ന അടുക്കളയിലേക്ക് പോവാം. വാ, ഈലമ്മ വിളിച്ചേ. ഈലമ്മേന്ന് വിളിച്ചടി. ആ ആരും വേണ്ട ഫ്രണ്ട്സ്, എന്നപ്പോൾ ചാപ്പി കുടിക്കാൻ പോകുന്നത്. നീ കുറച്ച് നേരം ഇവിടെ കളിച്ചിട്ടേ പോവുള്ളൂ. അപ്പം നമുക്കിനി കുറച്ച് നേരം ഇവരുടെ കളികൾ കാണാം. ചാപ്പി ഒന്നും ഇപ്പം വേണ്ടെന്നാ പറയുന്നത്. അടുക്കളയിൽ പോയി ചാപ്പി കുടിക്കേണ്ടതാണ്. നോക്കാം, ചാപ്പി കുടിക്കാൻ നേരത്ത് ഞാൻ എടുക്കാം കേട്ടോ.
അടുത്ത അണക്കും കുഞ്ഞതിനെ വിട്ടു.
ഞാഞ്ഞക്കൂട്ടന് പുതച്ചോട്ടെ, അതിന് തണുക്കുന്നുണ്ടല്ലേ അത് പുതയ്ക്കുന്നത്. നീ എന്തിനാ അതിനെ വഴക്ക് ഓടിപ്പിക്കുന്നേ? മാറിക്കോ അങ്ങോട്ട്. എടി മാറ. എന്റെ ഫ്രണ്ട്സ്, ആ പുതയ്ക്ക പുതച്ചു കൊടുക്കുന്ന അതിന് അത് ഇടിപ്പിക്കൂല അവള്.
അതിനെ എടുത്തേ.
അവക്ക് കണ്ടുകൊണ്ടിരിക്കണം എപ്പോഴും. എന്റെ ദൈവം, ഇത് എന്തൊരു കഷ്ടമാണ് നോക്കണ്ടേ. ഞാനെക്കൂട്ടൻ തണുക്കുന്നുണ്ട്, പുതയ്ക്കാൻ കൊടുക്കടി അങ്ങോട്ടാ. പുതയ്ക്കാൻ കൊടുക്കാനാ പറഞ്ഞ പുതപ്പ്.
അവനെടുത്ത് വിരിച്ചു കൊടുത്തു കുഞ്ഞെ.
വിരിച്ചു കൊടുത്തേ, മോൻ തന്നെ വിരിച്ചു കൊടുത്തേ. തണുക്ക് പാവമുണ്ട്, ഒന്ന് വിരിച്ചു കൊടുത്തേ. പുതപ്പ് വിരിച്ചു കൊടുത്തേ കുഞ്ഞിനെ. കൊടുക്കടാ
ആ കോപ്പെടുക്കും.
പുതപ്പ് അങ്ങെടുത്തേ, വിരിച്ചു കൊടുക്ക.
ആമ വേണ്ടേ?
എന്താ കണ്ടല്ലേ, ആരും വിരിക്കണ്ടെന്നാ പറയുന്നത്. ഇളമ വിളിക്കുന്നു കുഞ്ഞിനെ, ചെല്ല് അടുക്കളയിലേക്ക് ചാപ്പ് കുടിക്കാൻ ചെല്ല്. ആ ഫ്രണ്ട്സ്, നീ പുതപ്പിച്ചിട്ട് പോവാ. ആ ടാറ്റ കൊടുത്തേര്. ഉം എന്നാ പിന്നെ പോയി ചാപ്പ് കുടിച്ചിട്ട് വാ. ആ ടാറ്റ, ചാപ്പി കുടിക്കണേ. ആ ടാറ്റ. ഏ അതിനിടയ്ക്ക് ടിക്ടോക്ക് പോയെന്ന് കരച്ചിലും കരച്ചിട്ടാ പോയേക്കുന്നു ഫ്രണ്ട്സ്. എന്നാ പോയേ? ആ നിന്നോടാരാ ടിക്ടോക്ക് പോയെങ്കിൽ വലിയ കാര്യമായി പോയി. എവിടെ പോവാ? ചാപ്പി കുടിക്കാൻ പോവാ. ആ എന്നാ ചെല്ല്. ആ ഫ്രണ്ട്സ് ചാപ്പി കുടിച്ചിട്ട് ഇനി വരും. പൊക്കോ.
ലീലമ്മ വിളിക്കുന്നുണ്ട്, ചെല്ല്. ലീലമ്മ നല്ല ചാപ്പിയും കേക്കപ്പവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചെല്ല്. ഞാൻ പോയി തിന്നട്ടെ, നിനക്ക് വേണ്ടെങ്കിൽ ഞാൻ പോട്ടെ. ടാറ്റ. എന്നാ പോയേ പോ. ലീലമ്മ ഉണ്ടാക്കി വെച്ചു. ലീലമ്മ വിളിച്ചേ. ആ മനസ്സിലായി, പോയിട്ടുണ്ട്, ചാപ്പ് കുടിക്കാൻ പോയിട്ടുണ്ട്. ഇനി ചാപ്പിയുടെ വിശേഷങ്ങളൊക്കെ കിടക്കാം നമുക്ക്. എങ്ങോട്ടാ ഓടിപ്പോയെന്ന് അറിയത്തില്ല, നേരം വെളുത്തിട്ടില്ല. ആ ചാപ്പി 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 ഇരട്ടൊക്കെയാണ് ഇവിടെ.
കാപ്പി
എന്നാ വേണ്ടേ?
ഞാൻ കാപ്പി
വെളിച്ചത്തേക്ക് നമുക്ക് നീങ്ങാം. ചാപ്പി എടുത്ത് കൊടുക്കും കുഞ്ഞിന്, ചാപ്പി. അപ്പൊ ഇതാണ് ആ അടുക്കളയൊക്കെ. വല്ല അതിനോട് അപ്പൊ ഇനിയിപ്പൊ ചാപ്പ് കുടിക്കാനുള്ള പരിപാടി ഘട്ടത്തിലേക്കാണ്. ഇപ്പം വരും, രണ്ടാളും കൂടെ വരും ചാപ്പ് കുടിക്കാൻ വേണ്ടിയിട്ട്. ആ വരുന്നുണ്ട്. ആ ഇനി ചാപ്പിയുടെ ആളെത്തി, ചാപ്പിയുടെ ആള്. ഈ ചാപ്പ് കുടിക്കാൻ പോന്ന വഴി.
എനിക്ക് കാപ്പി തരാം.
ഏ
അമ്മ അമ്മ കാപ്പി എടുക്കട്ടെ?
ആ കാപ്പി കുടിച്ചോ? അപ്പച്ചി പോവാ. താത്താ ഒരു മുമ്പ് വന്നാ അപ്പച്ചിക്ക്. ആ ഒന്നും വേണ്ടെന്നാ പറഞ്ഞ വേണ്ടത്. അപ്പൊ ചാപ്പി കുടിച്ചിട്ട് വായേ, അങ്ങോട്ട് കൊണ്ടുവരണ ചാപ്പിയേ. മനസ്സിലായി. ചാപ്പി കുടിക്കുന്ന ഫസ്റ്റ് ഘട്ടത്തിലേക്ക് കേട്ടോ ചാപ്പി രാവിലെ തന്നെ. എങ്ങനെയുണ്ട്? ചൂടുണ്ടോ? ചൂടുണ്ടോ?
തൊട്ട് നോക്കുക.
ചൂടില്ല?
ഇല്ലെന്ന് പറ.
ആ ചൂടില്ല മനസ്സിലായി. എന്നാ ശരി, ചാപ്പി കുടിച്ചിട്ട് അങ്ങോട്ട് വരണേ.
ആ.
ഫ്രണ്ട്സാ, ഇനി കിളിപ്പാട്ടമാണ് അടുത്ത നടപടി. ചാപ്പ് കുടിച്ചു കഴിഞ്ഞു, വരുന്നുണ്ട്. എവിടെയാ നിന്റെ കിളിപ്പാട്ടം ഇരിക്കുന്നത്? എവിടെയാ?
ആ, അവിടെ പോയി നോക്ക്. ഞാൻ കണ്ടില്ല. അവിടെ പോയി എവിടെയും പോയി നോക്ക്.
ആ കിളിപ്പാട്ടിരിക്കുന്ന സ്ഥലം അവിടെയാണ്. വരുന്നുണ്ട് കിളിപ്പാട്ടം. ആ അതിനുള്ളിലാ കിളിപ്പാട്ടം. ആ നീ ഇപ്പൊ കിളിപ്പാട്ടം വേണം. നീ ഇപ്പൊ കിളിപ്പാട്ടം പൊക്കി പിടിച്ചോണ്ട് ഇപ്പൊ അങ്ങ് വരും. കണ്ടോണം ഫ്രണ്ട്സേ. അവിടെ ഉണ്ടെന്നേ, അവിടെ എടുത്ത് പൊക്കിക്കോ. എവിടെ ഉണ്ട് വെച്ചേ നിന്റെ കിളിപ്പാട്ടം? എവിടെ? കണ്ടില്ലേ? ആ എൻ്റെ ദൈവം, എടുക്കാൻ പറ്റാത്ത സഞ്ചി എടുത്തോണ്ട് വരുന്നുണ്ട് കിളിപ്പാട്ടം. അതിനകത്ത് നിറച്ചും കിളിപ്പാട്ടം. എടുക്ക്, ആ എടുത്ത് പൊക്കിക്കോ. എൻ്റെ ഫ്രണ്ട്സേ, ഒരു സഞ്ചി നിറച്ചും കിളിപ്പാട്ടം. എൻ്റെ ദൈവം. അയ്യോ വീഴല്ലേ. ആ ഇനി നമ്മുടെ അടുത്ത പരിപാടി തുടങ്ങി. രാവിലത്തെ പരിപാടി ഇതാ. ചാപ്പി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ കിളിപ്പാട്ടം. ഏ നിങ്ങ എടുക്ക അങ്ങോട്ടാ, ഇതന്നെ നിരത്തങ്ങോട്ട്. ഉം എല്ലാം നിരത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കിളിപ്പാട്ടത്തിലേക്ക് കുറച്ച് ഏ ആ താറാവൊക്കെ ഉണ്ട്, കളിച്ചോ.
താറാവുണ്ട്. കോഴി.
ഇതൊക്കെയാണ് അടുത്ത നടപടി. ഇതിനിപ്പോ ഒരു രണ്ട് മണിക്കൂർ ഇങ്ങനെ നീളും ഈ ഒരു പരിപാടി. ഉം അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം അടുത്ത. ഏ ആ ചങ്ക് ഓക്കെ.
ജഗ് ജഗ് എന്ന് പറഞ്ഞ ഫ്രണ്ട്സ് ചങ്ക്. ആ അതെല്ലാം എനിക്കറിയാം, അതെല്ലാം എന്നൊക്കെയാന്ന് നമുക്കറിയാം. ആ നീ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, നേരത്തെ പഠിപ്പിച്ചു കൊടുത്തതല്ലേ ഇതെല്ലാം. ഏ ഒരു ചായ കൊടുത്തേ. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് എത്തി കേട്ടോ. അതെ, കുളിയെല്ലാം കഴിഞ്ഞ് സുന്ദരി കുട്ടിയായിട്ട് എത്തിയിട്ടുണ്ട്. നീ പത്ത് മണിയായി. ഇനി ഇപ്പോൾ ഒരു ചോച്ചുമൊക്കെ കൊണ്ടിട്ട് ഒരു ചോച്ചുമൊക്കെ കൊണ്ടിട്ട് ഇന്ന് കിടന്ന് ഉറങ്ങാൻ പോവുക. ഇനി ഒരു ചായ കൊടുത്തേ എല്ലാവർക്കും ഒന്നും കൂടെ. ആ തപ്പും തപ്പും. ഇനി എന്നതാ നിന്നെ ഇങ്ങോട്ട് നോക്കിയേ. ഏ എന്നാ പിന്നെ അപ്പം ഇനിയിപ്പം ഇനി ചോച്ചു കൊണ്ട് പിന്നെ ആദ്യം ഒന്ന് ഉറങ്ങും. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉറങ്ങും. പോവാനോ? ഏ ഒരു ചാറ്റ കൊടുത്ത് പോക്കോ. അപ്പച്ചക്ക് മുമ്പാ. ആ ഇനി ചോച്ചു തിന്നാൻ പോവാ. ആ ഇനി ഇന്ന് അമ്മയുടെ കൂട്ടത്തിലായിരിക്കും ചോച്ചു ഉണ്ണാൻ പോന്നെ. ഇന്ന് അമ്മയുണ്ട്, അമ്മയും കുഞ്ഞാവയും കൂടെ അങ്ങ് ചോച്ചു ഉണ്ണുവാ. ചായ ഒരു ചായ പറഞ്ഞേ, ചായ. ആ വേഗം ചോച്ചു കൊണ്ടിട്ട് വരണേ, ഒരു മുമ്പേ നിന്നേ. ആ ഫ്രണ്ട്സ് ഇപ്പൊ ചോച്ചു കൊണ്ടിട്ട് വേഗം വരും കേട്ടോ. ഇനിയിപ്പം പത്ത് മണിയായി. ഇനിയിപ്പം ചോച്ചു കൊണ്ട് കഴിഞ്ഞ ഒറ്റ ഉറക്കമാ. ചോച്ചൊക്കെ വാരി വാരി തിന്നുന്നുണ്ട്. ഇത് കണ്ടാ? ആ വേഗം തിന്നന്നെ, വേഗം തിന്നന്നെ. ഉം രാവിലെ പത്ത് മണിയായി. അപ്പോൾ ഞങ്ങളിപ്പം ചോച്ചുമെല്ലാം കൊണ്ടിട്ട് ഇനിയിപ്പോൾ ഒരു വീണ്ടും ഒരു ഉറക്കത്തിലേക്ക് കഴിയും. ഇനിയിപ്പോൾ ഉറക്കം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണി ഒരു മണി വരെ അങ്ങ് ഉറങ്ങും.
ഫാർമസിയിൽ വർക്ക് ചെയ്യാണ്.
ഏ എൻ്റെ ഫ്രണ്ട്സ് എച്ചിമീമിയൊക്കെ തിന്നുന്നുണ്ട്.
എൻ്റെ നാട് പാലക്കാടാണ്. എം പി എൽ കുറേ ഗെയിമൊക്കെ ഉണ്ട്.
എല്ലാം വാരി തിന്നോളും.
ആ ഗെയിം ഉപയോഗിച്ച് ഞാൻ പതിനെട്ടായിരം രൂപ വരെ നേടിയിട്ടുണ്ട്.
കണ്ടാ?
ആ കാശ് ഉപയോഗിച്ച് ഞാൻ മൂന്നാർ ട്രിപ്പ് പോയിട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
ഇത് കണ്ടാ? ഇതാണ് നമ്മുടെ
എനിക്കറിയുന്നത് പോലെ എം പി എൽ ഒരു സിമ്പിൾ ഗെയിമാണ്.
ഏരിയകളൊക്കെയാണ്.
അത് ആർക്ക് വേണമെങ്കിൽ കളിച്ച് വേണമെങ്കിൽ ക്യാഷ് ഉണ്ടാക്കാം. Download now from M P L dot live.
അപ്പം ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ പോകും. ഇനിയിപ്പം ചോച്ചുമൊക്കെ കൊണ്ട് കഴിഞ്ഞ് കിളിപ്പാട്ടമൊക്കെ ഇനിയിപ്പം കളി കുറച്ച് കഴിഞ്ഞാൽ കളിക്കുള്ളൂ. ചോച്ചു കൊണ്ട് കഴിഞ്ഞ് ഉറങ്ങി വന്നു കഴിഞ്ഞിട്ട് ശേഷം കിളിപ്പാട്ടമൊക്കെ കൊടുത്ത് വീണ്ടും കളി തുടങ്ങും. പിന്നെ ഇന്ന് ഒരു ദിവസമൊക്കെ പോക്കുന്നത് ഭയങ്കര സ്പീഡിലാണ് ഒരു ദിവസമൊക്കെ പെട്ടെന്ന് പോകുന്നത്. കുഞ്ഞാവ ഉണ്ടെങ്കിൽ നേരം പോകുന്ന അറിയത്തേ ഇല്ല. അപ്പം ഞാൻ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവില്ല, ഞാനും ടൗണിലേക്കൊക്കെ പോകും. പക്ഷെ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു ഒരു നല്ലൊരു ഒരു സന്തോഷമാണ് വീട്ടിൽ. ആ പാട് നല്ല സന്തോഷമാണ്. എന്ന് വെച്ചാൽ ഒരു ദിവസം പോകുന്ന അറിയത്തേ ഇല്ല, നമുക്ക് ദിവസങ്ങൾ പോകുന്ന അറിയത്തില്ല. നേരെ മറിച്ച് ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മളെല്ലാവരും ബോറടിച്ച് ഇരുന്ന് ഇരിക്കുകയുള്ളൂ. ഒരു കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ആകപ്പാടെ സന്തോഷവും. അപ്പം റയാൻകുട്ടോട് ഇനി കളിക്കാൻ വരുന്നതുകൊണ്ട് ഇനിയിപ്പോൾ ആകപ്പാടെ കുഞ്ഞാവേ ഓയ് ടി വി കാണുമോ മനസ്സേ? ചാ ഹോയ് ചായ കൊടുത്തേ, ഉറക്കപ്പറ ഞാങ്ങു. ആ ചോറ് തിന്ന് ചോറും ടി വിയും തിന്ന് തിരക്കില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നമുക്കിനിയിപ്പം നേരെ കുറച്ച് കഴിഞ്ഞ് കാണാം. ഉറക്കത്തിന്റെ ഇതിൽ വരുമ്പോൾ ഒന്ന് കാണാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുടുംബശ്രീക്ക് പോയിട്ട് അമ്മയും കുഞ്ഞാവയോടെ വന്ന് നടന്നു വരുന്ന ദിവസം അമ്മ കാണിച്ചു തരാം കേട്ടോ. ഇത് വരുന്നുണ്ട്, ദൂരെ വരുന്നതാണ്, കുടുംബശ്രീക്ക് പോയതാണ്. നമുക്ക് നോക്കാലോ. അതെ, കുഞ്ഞാവയുണ്ട്, പാട്ടയുണ്ട്, എൻ്റെ അമ്മയുണ്ട്. നോക്കാം നമുക്ക്. ഇതാ വരുന്നുണ്ട്, രണ്ടുപേരും നടന്നു വരുന്നുണ്ടോ? വേണ്ട വരുന്നുണ്ടോ? ഇത് വരുന്ന നോക്കി, ഇതാരൊക്കെ വരുന്ന നോക്കി. കുഞ്ഞാവേ, ചായി, കുഞ്ഞു, ഇതാരാ വരുന്ന നോക്കി. എന്റെ ദൈവമേ, ഇതാരൊക്കെ വരുന്ന നോക്കിയേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇപ്പം അഞ്ചു മണിയായി. കുഞ്ഞാവ കുളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് പോയിരിക്കുകയാണ്. കുളിച്ചിട്ട് വന്നിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇപ്പം കുളിച്ചിട്ട് വരും. അപ്പം അതിനു മുമ്പ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. എന്തൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ? റബ്ബർ തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുഞ്ഞാവ കുളിക്കാൻ പോയിട്ടേ ഉള്ളൂ. ഇതാ വരുന്നുണ്ട്, നമുക്കിപ്പോൾ കാണാം. അപ്പോൾ കുളിച്ച് സുന്ദരിയായിട്ട് പൈക്കൊക്കെ ആക്കി വന്നിട്ടുണ്ട്. ഇത് എവിടെ നിന്ന് ഈ പൈക്ക് മുടി? എൻ്റെ ദൈവമേ, നോക്കിക്കേ ഫ്രണ്ട്സ്, ഇതാരാക്കി തന്നെ ഈ പൈക്ക് മുടി? അതാരാക്കിയേ? ഏ ഇതാരാ പൈക്കും മുടി ആക്കി തന്ന? ആരാ ആരാ പൈക്കും മുടി ആക്കി തന്നേ? ഏ പൈക്കും മുടി ആരാക്കി തന്നു പറ. പൈക്കും മുടി ആരാക്കി തന്നു പറ. അമ്മയാണോ? ആ, അമ്മയാ ഫ്രണ്ട്സ് ആക്കി കൊടുത്തേ. നോക്കിയേ, നല്ല ഉപ്പൂപ്പൊക്കെ ഇട്ട് കുളിച്ച് സുന്ദരിയായിട്ട് ഫ്രണ്ട്സ് ആ വഴിയെ പോകുന്ന ഒരു ചേച്ചിയുണ്ട്. അതാരാന്ന് എന്നോട് ചോദിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ടോ അങ്ങ് ദൂരെ നിൽക്കുന്നുണ്ടോ? അതാരാന്ന് എന്നോട് ചോദിക്കുക. എനിക്കറിയത്തില്ല, എനിക്ക് ആരാന്ന് എനിക്കറിയത്തില്ല. ഏ ആ എന്നാൽ പിന്നെ എന്നോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പം ഫ്രണ്ട്സ് അഞ്ച് മണി കഴിഞ്ഞപ്പോൾ കുളി അടുത്ത ഘട്ടത്തിലേക്കായി. കുളിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം അടുത്ത നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കിളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. കിളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് വെക്കണം. ആ പറഞ്ഞതേ ഉള്ളൂ, കിളിപ്പാട്ടൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി പോവുകയാണ്. കിളിപ്പാട്ടൊക്കെ എടുത്ത് പോയതിന് ശേഷം പിന്നെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ പരിപാടിയിലേക്ക് കടക്കും. ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭക്ഷണത്തിൻ്റെ ഇതിലേക്ക് കടക്കും. ഏ നമുക്ക് അതിന് മുമ്പേ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് പുറത്തേക്ക് പോയിട്ട് വരാം. പോവാം. ചെപ്പിട്, ചെരുപ്പ് ചെപ്പിട്. ഫ്രണ്ട്സ്, ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. കാരണം റബ്ബർ തോട്ടമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇന്നത്തെ ഒരു കളിയുടെ ഭാഗങ്ങളെല്ലാം കഴിയും. ആ ആ രണ്ട് ചെരുപ്പ് എടുത്തിട്ട് ഓടി വാ ഇങ്ങോട്ട്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ പുറത്തേക്ക് പോവാന്ന് പറ, പുറത്തേക്ക് പോവാന്ന് പറ. ഇങ്ങോട്ട് നോക്ക്, ടാറ്റാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ടാറ്റാന്ന് പറ, ടാറ്റാ. അപ്പോൾ പുറത്തുനിന്നുള്ള വിശേഷങ്ങൾ കാണാം. പോവാം. ഒരു ഉമ്പയും കൊടുത്തായിരുന്നോ അതിനിടയ്ക്ക്? ആ
ഫ്രണ്ട്സേ ചായ കൊടുത്തേ, ഫ്രണ്ട്സേ ചായ എന്ന് പറ. ആ പോവാ, പുറത്ത് പോവാം. ചായ പറ, എന്നാലും പുറത്ത് ചായ എന്ന് പറ, ബാന്ന് പറ, പോവാമെന്ന് പറ. ബാ, കമോൺ ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പുറത്തേക്ക് നടക്ക് നടക്ക് നടക്ക്. അപ്പാജി നടക്കുക, നീ നടന്നോണം. പിന്നെ ഫ്രണ്ട്സേ ഞങ്ങൾ പുറത്തേക്ക് നടന്നിട്ട് വരാം. ബാ വാടി. ഞങ്ങൾ പുറത്തൊക്കെ പോയി നടന്ന് മെല്ലെ മെല്ലെ. ഓ കുറ്റതല്ലേ ഉള്ളൂ, നീ ഇങ്ങനെ ആ നടക്കങ്ങോട്ടാ. ഞങ്ങൾ റബ്ബർ തോട്ടം വഴിയൊക്കെ ഒന്ന് ഞങ്ങളുടെ റബ്ബർ തോട്ടമൊക്കെയാണിത്. വീടിൻ്റെ സൈഡിലുള്ള റബ്ബർ തോട്ടം. ഇപ്പോൾ എപ്പോഴും നടക്കാൻ ഇറങ്ങുന്ന ഇതിലൂടെയാണ്. വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് നടത്തമൊക്കെ ഉണ്ട് വൈകുന്നേരം. അത് ഞങ്ങൾ മസ്റ്റാണ്, ഇല്ലെങ്കിൽ ഇവൾക്ക് മടിച്ചായിട്ടിരിക്കും. ഇങ്ങോട്ട് നോക്കിയേ, ഒരു ചുമ്പാ ചുമ്പാ ഡാൻസും കളിച്ചേ, ചുമ്പാ ചുമ്പാ ഒരു ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ ഇങ്ങനെ നടക്കും. അതാരാ വരുന്നത്? കില്ലപ്പ വരുന്നുണ്ട്. കില്ലപ്പൻ, ആ കില്ലപ്പ വരുന്നുണ്ട്. മനസ്സിലായതാ, കൂട്ടുകാരനെത്തി കേട്ടോ. എവിടെ നിന്നാണെങ്കിലും പറന്ന് വന്നോളും. കില്ലപ്പ പോട്ടെ, മോൻ പിടിക്കണ്ട, മോൻ കൊച്ചതാണ്, മോൻ പിടിക്കുന്നു വേണം. നടക്ക് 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 നടക്ക്, പോടാ പോടാ അങ്ങോട്ട്. ആ പോടാന്ന് പറ. ഒരു വടിയെടുത്ത് കുഞ്ഞു വടിയങ്ങ് എടുത്തോ, കുഞ്ഞു വടി. ഇവൻ ഇവിടെ നിന്ന് ഇവിടെ വിട്ട് പോകത്തുമില്ല ഫ്രണ്ട്സേ. ഇതാണ് പ്രശ്നം. നടക്ക് നടക്ക്. ഞങ്ങൾ നടക്കാറിറങ്ങുവാണ്. ഇവൻ ഞങ്ങളുടെ പുറകെ വരും, പട്ടി ഞങ്ങളുടെ പുറകെ വരുന്നുണ്ട്. ആ നീ ഇതുണ്ടോ, ഇത് ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങളുടെ പുറകെ വരുന്നത്. ആ നടക്ക് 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 നടക്ക്. ആ ഫ്രണ്ട്സേ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. നടക്കണം അങ്ങോട്ട്, നീ നടക്കണം അങ്ങോട്ട്, നമ്മൾ നടക്കടാ, നടക്കങ്ങോട്ട്. ഇവൻ നമ്മുടെ പുറകെ തന്നെ നടക്കുക. ആ അതിപ്പോൾ ഒരു സ്റ്റണ്ട് കാണാം, ഇപ്പോൾ ഒരു അടി കാണാം, രണ്ടുപേരും തമ്മിലുള്ള സ്റ്റണ്ട് കാണാം ഫ്രണ്ട്സ്. ഏതാ ആ ആ ആ ആ അവനത്ര അടി കൊണ്ടാലും ഒന്നും ചെയ്യൂല, അവനിങ്ങനെ തന്നെയാണ്. അടി മേടിക്കും, മൊത്തം അടി മേടിക്കാനുള്ള ചെണ്ടയാണ് നമ്മുടെ പട്ടി. ആ ഏ കണ്ണ് കുത്തും എൻ്റെ ഫ്രണ്ട്സെ, കണ്ണ് കുത്തുന്നാ പറയുന്നത്, കണ്ണി കുത്തുന്നാ പറയുന്നത്.
കണ്ണു കൊത്തും കണ്ണു കൊത്തും കണ്ണു കൊത്തും.
എൻ്റെ ദൈവമേ. ഫ്രണ്ട്സ് ഞങ്ങൾ മുകളിലോട്ട് പോവാണേ. അല്ലെങ്കിൽ ടാറ്റ കൊടുത്തേ, ഒരു ചുമ്പ. ആ കില്ലപ്പട്ടിക്ക് ഡാൻസ് കാണിച്ചു കൊടുത്തേ, മോൻ്റെ ഡാൻസ്. കില്ലപ്പട്ടി വിളിക്കേ, ആ വിളിക്കേ, ചുമ്പാ ചുമ്പാ കാണിക്കേ.
ചുമ്പ.
എന്താ പറയുന്നത്, ഡാൻസൊക്കെ ഡാൻസിൽ അതൊന്നും വേണ്ട, കൈ കൊണ്ട് അടിക്കണ്ട കേട്ടോ. പൊക്കോ പൊക്കോ പൊക്കോ, വാ പാവം പട്ടിയാ, വാ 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 പോവാം, വാടാ കില്ലപ്പാ പോവാ. നടക്കടി അങ്ങോട്ട് കുഞ്ഞു കുഞ്ഞാപ്പി നടക്ക്. കുഞ്ഞാപ്പി ഞാനും പോവുകയാണ് ഫ്രണ്ട്സേ. ഞങ്ങൾ കയറ്റൊക്കെ പൊക്കോ. കില്ലപ്പാ വാ, ജില്ല പാടാ, നിന്നെ വിളിക്കുന്ന കണ്ടില്ലടാ കില്ലപ്പാ, ബാ ആ പോവാ. ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോവുകയാണ് ഫ്രണ്ട്സേ. ഞങ്ങളിങ്ങനെ നടക്കാനിറങ്ങും, റബ്ബർ തോട്ടം വഴിയൊക്കെ നടക്കും. എന്നിട്ട് ഞങ്ങൾ വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ കുളി എല്ലാം എല്ലാം പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഉറങ്ങും. ഏ ഏ ഇല്ലപ്പല്ലേ നമ്മുടെ പുറകെ ഉണ്ടല്ലോ ഇതല്ലേ. ബാ ഇല്ലപ്പാ വാടാന്ന് പറ. എൻ്റെ ഫ്രണ്ട്സേ ഞങ്ങളിങ്ങനെ നടന്ന് ഈ രാത്രിയൊക്കെ ആകുമ്പോൾ ഇനി വീട്ടിലേക്ക് എത്തുള്ളൂ. കുറച്ച് നേരം നിൽക്കും, ഒരു അരമണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യും. അപ്പം നമുക്ക്
എട്ട് മണിക്ക് ചോറുള്ള ചോറുണ്ടെന്ന വിശേഷമായിട്ട് നമുക്കെത്താം. അപ്പോൾ അതിനു മുമ്പേ ഒരു ബ്രേക്ക് അണിച്ചേ, ഒരു ചായ കൊടുത്തേ, ബ്രേക്ക് എന്ന് പറ. അപ്പം ബ്രേക്ക് ഫ്രണ്ട്സേ, ഞങ്ങൾ വരും. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പം ദേ എട്ട് മണി എട്ടരയായി. അപ്പം പാട്ട് വെച്ചേരാ, പാട്ട് വെക്കാം നമുക്ക്. അപ്പം ഞങ്ങളിത് ഉറങ്ങാൻ വേണ്ടി പോ അത് എവിടേക്കാ ഉറങ്ങാൻ വേണ്ടി പോവുക. അവിടെ പാട്ട് വെക്കാം, അവിടെ ഇരിക്കാം. തക്കാളി ലേഹ്യം വെച്ച് തരാം. അപ്പം ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞേ. നാളെ കാണാം, സി സി യു. അപ്പോൾ ഫ്രണ്ട്സെ ഉറങ്ങാൻ പോവുകയാണ്. അപ്പം പാട്ടൊക്കെ വെച്ച് തരാമെന്ന് പറഞ്ഞാലേ ഇരിക്കുകയുള്ളൂ. ഏഹ് അപ്പം ഇനിയിപ്പം ഇന്നത്തെ ഒന്നുമില്ല, ചോറെല്ലാം കഴിച്ചു, ചോറെല്ലാം കഴിച്ച് ഇരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ തൊട്ടിലോട്ട് ഇതാക്കേണ്ടതായി. പാട്ട് പാടി രണ്ട് ഉറക്കമൊക്കെ. ഇങ്ങോട്ടേക്ക് ഏത് പാട്ടാ പാടണ്ടേ അപ്പച്ചി? ഏ പാറ്റാ. അമ്മ നിന്റെ പെട്ടിൽ ചിരിയത് എല്ലാവർക്കും ഒന്ന് ചിരിച്ച് thank you. മേടിക്ക് കൂട്ടിയായിട്ട് ഇരിക്കന്നെ. ടാറ്റാ ടാറ്റാ വെക്ക്. ആ പാട്ടൊക്കെ വെച്ച് തരാം. ടാറ്റാന്ന് പറഞ്ഞേ, ടാറ്റാന്ന് പറഞ്ഞേ. പാട്ട് വെച്ച് പറഞ്ഞ ടാറ്റ പറ. ഒരു ഞാനും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എല്ലാ പരിപാടിയും നമ്മൾ കഴിഞ്ഞാണ്. അപ്പം ഞങ്ങളിതാ കുറച്ച് കഴിയുമ്പം ഉറങ്ങാൻ വേണ്ടി പോകും. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പം ഇതാണ് ഞങ്ങളുടെ റൂം. റൂം ഇതാണ്. അപ്പം ഇതാണ് റൂമിൻ്റെ സെൽഫ് ഇതാണ്. അപ്പം ഇവിടെ ഉറങ്ങാൻ വിളിച്ചിട്ട് ഇവളാണെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. ഉള്ള കളിപ്പാട്ടൊക്കെ എടുത്ത് കളിച്ചോണ്ടിരിക്കുക. പിന്നെ ഇതാ ഇവിടെ കടന്നിറങ്ങുന്ന ആളെ കണ്ടോ, ഞാനിക്കുട്ടൻ. ഇതാണ് ഞങ്ങളുടെ റൂം. കടന്നുറങ്ങും കുഞ്ഞാവേ. ഏ ഇതൊക്കെയാണ് ഇത് ഞങ്ങളുടെ മാരേജിൻ്റെ ഒത്തുകല്യാണത്തിൻ്റെ ഫോട്ടോയാണ് ഇതാ. അപ്പം ഇവിടെ ഇന്നിപ്പോൾ ഉറക്കിയിട്ട് എനിക്ക് ബാക്കി പരിപാടി ഉള്ളിൽ ഇവള് ഞാനേനെയും കൂടെ അടിയാക്കും. ഓക്കെ, ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞേ. ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ഇന്നത്തെ ഞങ്ങളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങാൻ പോകും. തൊട്ടിൽ കയറാൻ കയറാൻ പോവാ. കയറി കയറി തൊട്ടിൽ കയറി തൊട്ടിൽ കയറി തൊട്ടിൽ കയറി. ആ ഇങ്ങനെ മെല്ലെ മെല്ലെ മെല്ലെ. ഫ്രണ്ട്സ് തൊട്ടിലെല്ലാം കയറിയേ. ഇനി നമ്മളെ പാട്ടും രണ്ട് ആട്ടമൊക്കെ ആട്ടിയിട്ട് ഒരു പാട്ട് പാടിയിട്ട് ഒറ്റ ഉറക്കം. അപ്പൊ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞേ. എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. അപ്പം നാളെ രാവിലെ കാണാം. ഓക്കെ, എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ. ചാഞ്ഞു നാളെ അപ്പോ ഉറങ്ങാം, ഉറങ്ങാം. അപ്പൊ ഫ്രണ്ട്സ് ഞങ്ങളെല്ലാം ഉറങ്ങാൻ പോകട്ടോ. ഇനി നാളെ രാവിലെ. ഓക്കെ, ബൈ ബൈ എന്ന് പറ. ഓക്കെ.